Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ബ്രൊക്കോളിയുടെയും കോളിഫ്ലവറിൻ്റെയും മിക്സിങ് എനിക്ക് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇത് വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടിരിക്കുന്ന പൊറോട്ട ഉണ്ടാക്കി കാണിക്കാമെന്ന്. കാരണം ഒരുപാട് പേർക്ക് ഈ പൊറോട്ടയിൽ ഫില്ലിങ് വെച്ചുണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ അത് ശരിയാകുന്നില്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട ആകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രാക്ടീസ് ഇല്ലാത്തവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊറോട്ടയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഗോതമ്പിൻ്റെ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഈ ഒരു മിക്സിങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ബ്രൊക്കോളി, കോളിഫ്ലവർ, അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, പിന്നെ നമ്മളിതിനകത്തോട്ട് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ഫില്ലിങ് ഞാനിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർത്ത് വെക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്ത് ഇപ്പം നമ്മൾ പെട്ടെന്ന് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കാരണം പച്ചക്കറിക്കകത്ത് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അല്ലെ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ കുറേ പേരുടെ ഒരു സംശയത്തിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു രീതിയിൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഫില്ലിങ് ഉള്ളിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു പൊറോട്ട എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ ആ ഒരു രീതിയിൽ എപ്പോഴും ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഫില്ലിങ് വെളിയിൽ ചാടി നമ്മൾ കറക്റ്റായ രീതിയിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. എനിക്കും ആദ്യ സമയത്തൊക്കെ പലപ്പോഴും പൊറോട്ട ഉണ്ടാക്കുന്നത് ശരിയാകത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഈ നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന നമുക്ക് ശീലമായതുകൊണ്ടാണ് ഇപ്പം ഞാൻ ആ ഒരു രീതിയിൽ കറക്റ്റായ രീതിയിൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇപ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നമ്മൾ കുഴച്ചെടുക്കണം. പക്ഷേ വെള്ളം ചേർക്കുന്നതിന് മുമ്പിട്ട് എനിക്കിതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണമായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് മറന്നുപോയി. പകുതി കുഴച്ചപ്പോഴാണ് ഓർത്തേ, അയ്യോ ഇതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുത്തില്ല. പൊടികളെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, അത് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിത് മറന്നുപോയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുമ്പോൾ മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു യെല്ലോയിഷ് കളറിൽ നമുക്ക് പൊറോട്ട കിട്ടും. കാണാനും നല്ലൊരു ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. പിന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാനൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ടും കാണണേ. അപ്പോൾ ഞാൻ ആട്ടയൊക്കെ അവിടെ കുഴച്ച് വെച്ചതിന് ശേഷം ഒരുപാട് ദിവസമായി നമ്മുടെ കിച്ചൺ ഗാർഡനിലൊന്ന് പോയിട്ട്, അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ദേ നമ്മുടെ സ്പ്രിങ് ഒനിയൻ, അതായത് സവോള, അതുപോലെ ഇത് നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ ഉണ്ട്. അതുപോലെ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കിളുത്ത് വന്നത് ഞാൻ നട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ അതുപോലെ ദേ ഇത് നമ്മുടെ പുതിനയുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, കാന്താരിയൊക്കെ ഞാൻ പാകിയിട്ടുണ്ട്. അപ്പോൾ സ്പ്രിങ് ഒനിയൻ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കട്ടിയാറായിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് ഇവിടെ ഞാൻ കുറേ കിഴങ്ങ് കുഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീട്രൂട്ടുണ്ട്. പിന്നെ തക്കാളി എല്ലാം പൂവിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ കുറേ ദിവസമായി ആക്ച്വലി ഇവിടെ വന്ന് നോക്കിയിട്ടെല്ലാം. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് രാവിലെ ഒരു സ്വല്പം സമയം കിട്ടി, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയതാണ്. പിന്നെ നമ്മുടെ പച്ചമുളകൊക്കെ എനിക്കിഷ്ടം പോലെ ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് സമയമാണ്, ഇതിൻ്റെ തീരാറായിട്ടുണ്ട്. പിന്നെ ബാക്കി കുറേ തക്കാളിയുണ്ട്, പിന്നെ വഴുതനയുണ്ട്. അങ്ങനെ എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ കുറേയും കൂടെ സമയമുണ്ടായിരുന്നു, നമുക്ക് കുറച്ചും കൂടെയൊക്കെ നട്ടു വെക്കാമായിരുന്നു. പക്ഷേ നമ്മൾ ക്ലാസ്സിൽ പോകുന്നതുകൊണ്ട് നമുക്ക് അധികം സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പച്ചമുളക് വെച്ചിട്ടാണ് കേട്ടോ ഞാനൊരു കിടിലനായിട്ടിരിക്കുന്ന പിക്കിളാണെന്നുണ്ടാക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗം കൂടെ ഒന്ന് കാണണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റിൽ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ രാവിലെ ഇന്നിപ്പം എനിക്ക് എൻ്റെ മോന് പ്ലസ് വണ്ണിലാണല്ലോ ഇളയ മോൻ പഠിക്കുന്നത്. അപ്പോൾ മോന് പ്രീ ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൺഡേയിലും അവർക്ക് എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മോന് 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ അവന് സ്കൂളിലോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ആസ്വദിച്ച് ഒരല്പസമയം ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതേ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ സ്ഥലം നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട്. ഇന്നിപ്പോൾ നല്ല വെയിലും ഉണ്ട്. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഇരുന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് വേഗം വന്നിട്ട് ഞാൻ ചെനാദാലും കിഴങ്ങും കൂടെ കൂടി നമ്മുടെ പൊറോട്ടയ്ക്ക് വേണ്ടി ഒരു തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സവോളയും ഉള്ളിയൊക്കെ ഒന്ന് സവോളയും അതുപോലെ പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനകത്തോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി, ഒരു തക്കാളി അത്യാവശ്യം മുഴുത്ത തക്കാളിയും കൂടെ കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്ത് ഒന്ന് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെനാദാൽ നേരത്തെ തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ അതും രണ്ട് കിഴങ്ങും കൂടെ കൂടി ഞാൻ ഓൾറെഡി കുക്കറിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം അത് ഞാനിത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നാൾ എന്നോട് ഒരാൾ ചോദിച്ചു, ഈ ചെനാദാൽ എന്താ നന്നായിട്ട് വേകാത്തത് എന്ന് ചോദിച്ചു. പക്ഷേ ഇത് നന്നായിട്ട് വെന്തതാട്ടോ. നമ്മളിത് ഇതുപോലൊന്ന് ഒരു തവി വെച്ച് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ ചെനാദാലിൻ്റെ അല്ലെങ്കിൽ കടലപ്പരിപ്പിൻ്റെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടിരിക്കുന്ന ചെനാദാൽ ആലുവിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടെ വെക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ചോറിൻ്റെ അരി ഇടാനായിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകിയിടുകയാണ്. കാരണം സൺഡേ ആയതുകൊണ്ട് നമുക്ക് ചർച്ചിലൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ, എന്നത്തെയും പോലെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് സൺഡേയിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മോന് പോകാറായിട്ടുണ്ട്, കറി റെഡിയായി. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചൂടോടെ പൊറോട്ട ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ട് പിന്നെ ബട്ടറോ നെയ്യോ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് ആലുവിൻ്റെ പൊറോട്ടയും നമുക്ക് ഇതേ രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അധികം കഷ്ടപ്പാടില്ല. പിന്നെ പ്രാക്ടീസ് ഇല്ലാത്തവർക്ക് ഈസി ആയിട്ടുള്ള രീതിയിൽ തന്നെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പൊറോട്ടയ്ക്ക്. മിക്സഡ് വെജിറ്റബിൾ ഒക്കെ വെച്ചിട്ടുള്ള ഒരു പൊറോട്ടയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ മോന് ഇന്നിപ്പോൾ പോകുന്നതുകൊണ്ട് തന്നെ അവന് വേഗം ചൂടോടുകൂടി തന്നെ പൊറോട്ടയും അതുപോലെ കറിയും ഞാൻ എടുത്തു കൊടുത്തു. മോൻ പോയിട്ട് പിന്നെ ഉച്ചയ്ക്ക് ആകുമ്പോഴേ വരുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൺഡേയിലും കൂടെ കൂടി ക്ലാസ്സൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇതേ അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഉലുവ, അതുപോലെ പെരിഞ്ചീരകം, പിന്നെ കുറച്ച് അജ്വായിന്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക്, പിന്നെ അര ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി, 1 ടേബിൾ സ്പൂണ് കറുത്ത നമ്മുടെ കടുകുണ്ടല്ലോ ആ കടുക്, അതുപോലെ തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, നമ്മുടെ കറുത്ത എള്ളുണ്ടല്ലോ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ ഒരുപാട് രീതിയിൽ അങ്ങ് ഫ്രൈ ആക്കി പോകരുത്. അപ്പോൾ നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ടാട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഫില്ലിംഗ് എല്ലാം കൂടെ ഈ ഒരു എന്താ പറയുക മസാല എല്ലാം കൂടെ കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് ചൂടായി എടുത്താൽ മാത്രം മതി, കളർ ഒട്ടും മാറരുത്. കളർ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് ഇൻസ്റ്റൻറ്റ് അച്ചാറാണല്ലോ നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ പക്ഷേ ഈ ഒരു രീതിയിലാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ചധികം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഞാനൊരു 5 മിനിറ്റ് മാറ്റി വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഞാനിത് പൊടിച്ചെടുത്തത്. പൊടിക്കുമ്പം ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുക്കരുത്, തരിതരിപ്പോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവിടെ ഏത് അച്ചാറും ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ ആളുകൾ ഉണ്ടാക്കുന്നത്. അതിപ്പം മാങ്ങയാണേലും അതുപോലെ തന്നെ നാരങ്ങയാണേലും എന്താണേലും. ഇപ്പോൾ ഇത് ഞാനിവിടെ കുറച്ചധികം കടുകെണ്ണ നന്നായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ പുക വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ എല്ലാ അച്ചാറുകളും കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു മുളക് ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ തന്നെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഈ ഒരു തുണിയിൽ തന്നെ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം എല്ലാം വറ്റി പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കുറച്ച് നേരം വെയിലത്തും വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കി എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ അച്ചാർ പൂത്തു പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ നല്ല ക്ലീനായിട്ട് നമുക്ക് ഇത് കഴുകി ഉണക്കി എടുത്തുകൊണ്ട് വന്ന മുളകാണ്. അപ്പോൾ ഇതിനകത്ത് സീഡ്സ് എല്ലാം ഞാനിങ്ങനെ ഒന്ന് ഹാഫ് കട്ട് ചെയ്തിട്ട് ആ സീഡ്സ് എല്ലാം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പണിയാട്ടോ. ശരിക്കും ഈ ഒരു അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്ന് കുറേ സമയം എടുത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. പക്ഷേ ഇപ്പം നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇത് ഫുള്ള് പണികൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ചധികം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ പൊടിച്ചെടുത്തുകൊണ്ടുവന്ന ആ ഒരു മസാലകളെല്ലാമാണ്. എന്നിട്ട് ഈ ഒരു മുളക് നമ്മൾ സീഡ്സ് എടുത്ത് മാറ്റിയില്ലേ, അതിനകത്തുനിന്ന് കുറച്ച് സീഡ്സും അതുപോലെ തന്നെ 2 നാരങ്ങ പിഴിഞ്ഞ നീരും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് നമ്മൾ ചൂടാക്കി വെച്ച കടുകെണ്ണയുണ്ടല്ലോ, അതും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുകെണ്ണയും നാരങ്ങയൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവറായിട്ട് ഇത് ലൂസായി പോകരുത്, നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ കയ്യിലിങ്ങനെ എടുത്തിട്ട് ഉരുട്ടി നോക്കുമ്പം ഉരുള പോലെ വരണം, അല്ലെങ്കിൽ നമ്മുടെ ഫില്ലിങ് ഇതിനകത്ത് വെച്ച് കഴിയുമ്പോൾ അതിങ്ങ് പുറത്തോട്ട് പോരും. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സിങ് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഈ ഒരു മുളകിനകത്തോട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. ഇതുപോലെ ഓരോ മുളകിലും നമ്മൾ നിറച്ച് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം ഇത് പിക്കിൾ ചില്ലിന്ന് തന്നെയാണ് ഇതിന് പറയുന്നത്. ഇത് വിൻ്റർ സീസണിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മുളക് കിട്ടുന്നത്. അപ്പോൾ എനിക്കിങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാ ഫില്ലിങ്ങും റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇതുപോലെ ഗ്ലാസിൻ്റെ ഒരു ജാറ് തലേദിവസം തന്നെ ഞാൻ കഴുകി ഉണങ്ങി വൃത്തിയാക്കി വെച്ചിരുന്നു. അതിനകത്തോട്ട് നമ്മൾ ഇപ്പോൾ ഫില്ല് ചെയ്ത ഈ ഒരു മുളകുകൾ ഓരോന്നും ഓരോന്നും ഇറക്കി വെച്ച് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറേ പേര് കൂടി ഒരുമിച്ചിരുന്ന് ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ തന്നെ ആയതുകൊണ്ട് ഞാൻ 2 ദിവസം മുമ്പേ ഓരോന്നും ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തിട്ടാണ് ഈ ഒരു റെസിപ്പി ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് ഈ ഒരു മുളക് നമുക്ക് കിട്ടാനില്ലെങ്കിൽ നമുക്ക് സാധാരണ പച്ചമുളകുണ്ടല്ലോ, നല്ല വലിപ്പത്തിലുള്ള മുളക് വരുന്നില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് ഞാൻ ഈ അച്ചാർ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അന്ന് മുതൽ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. എന്തായാലും ഞാൻ അവസാനം എൻ്റെ ആഗ്രഹം സാധിച്ചു. അപ്പം ഞാൻ ഇതേ രീതിയിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന ആ ഒരു കടുകെണ്ണ ചൂടാറിയതിന് ശേഷം നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ കുറച്ച് സമയം ഈ ഒരു ബോട്ടിലെടുത്ത് നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു അച്ചാർ കഴിക്കുന്നത്. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് മെൽറ്റായി നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ആണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള എൻ്റെ അച്ചാറിൻ്റെ ഈ ഒരു വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാനിനി വരും ദിവസങ്ങളിൽ കാണിക്കാം കേട്ടോ. ഈ ഒരു അച്ചാറ് ഞാൻ കഴിക്കാനെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കും. ഇതെങ്ങനെയായാലും ഒരാഴ്ചയെങ്കിലും നമ്മളിതൊന്ന് വെയിലത്തൊക്കെ വെച്ചിട്ട് റെഡിയാക്കണം. ബോട്ടിൽ തുറക്കാതെ തന്നെ കേട്ടോ നമ്മൾ വെയിലത്ത് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. Bye bye.